ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ സഞ്ചരിക്കുന്ന പാലത്തിൻ്റെ പേരാണ് കുണ്ടന്നൂർ തേവര പാലം. ഈ പാലം കേരളത്തിൽ എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്നു. കുണ്ടന്നൂർ പാലത്തിന് ഒന്ന് പോയിൻറ്റ് എഴുപത്തിനാല് കിലോമീറ്റർ നീളമുണ്ട്. ഈ പാലം പ്രധാനമായും നാല് പ്രദേശങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഞെട്ടൂര്, കുണ്ടന്നൂർ, മരട്. ഒരെണ്ണം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തോപ്പുംപടിയിൽ നിന്നും കുണ്ടന്നൂർ പാലത്തിലോട്ട് ഒമ്പത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. തൃപ്പൂണിത്തുറയിൽ നിന്നും ആറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററും അരൂരിൽ നിന്ന് ഏഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും വൈറ്റിലയിൽ നിന്ന് വരുന്നവർക്ക് ആറ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററും തേവര ജംഗ്ഷനിൽ നിന്നും ആറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരവുമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പാലം വേമ്പനാട് റെയിൽ ബ്രിഡ്ജാണ്. അപ്പോൾ കുണ്ടന്നൂർ പാലത്തിന് എത്രാം സ്ഥാനമാണെന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ പാലത്തിലോട്ട് കടക്കുമ്പോൾ തന്നെ വണ്ടികളുടെ നീണ്ട ക്യൂ തന്നെ നമുക്കിവിടെ കാണാം. കുഴികളും ഗർത്തങ്ങളും വലിയ വലിയ കുഴികളും ഇവിടെ കാണാം. ദേ കാണുന്നില്ലേ? കൊച്ചി പള്ളുരുത്തിയിലുള്ള ഏറിയ ആൾക്കാരും കുണ്ടന്നൂർ പാലം വഴിയാണ് വൈറ്റില ഇടപ്പള്ളി ഭാഗത്തേക്ക് ജോലിക്ക് പോകുന്നത്. ഈ കാണുന്ന കുഴിയൊക്കെ ഒരു ഒന്നൊന്നര കുഴിയാണിത്. ചില ടൂ വീലർ യാത്രക്കാർ ഈ കുഴിയിൽ വീഴുകയും പരിക്ക് പറ്റുകയും ഇവിടെ സർവ്വസാധാരണമാണ്. ഹോണടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മുമ്പിലുള്ള വണ്ടി മാറിയാലേ അതിൻ്റെ പുറകിലുള്ള വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള വണ്ടി പോയാലേ ഇതിൻ്റെ പുറകിലുള്ള വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. എല്ലാ വണ്ടികളും കട്ടറിൻ്റെ ഇടയിൽ ഏണിയും പാമ്പും കളിക്കണ പോലെയാണ് വണ്ടികളൊക്കെ പോണത്. ഇടത്തെ കുഴിയിൽ നിന്ന് വെട്ടിച്ച് നേരെ ചെന്ന് വീഴണത് വലത്തെ കുഴിയിലായിരിക്കും. എന്തായാലും കുഴിയിൽ വീഴുമെന്നുള്ളത് ഉറപ്പാണ്. ഈ പാലത്തിലൂടെ ആരൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ പാലം ഞാൻ ബൈക്കിന് പോയിട്ടുണ്ട്, സ്കൂട്ടറിന് പോയിട്ടുണ്ട്, കാറിന് പോയിട്ടുണ്ട്, പിന്നെ നടന്നും കയറിയിട്ടുണ്ട്. നടന്ന് കയറുമ്പോൾ ഒരു ഏകദേശം ഇരുപത് മിനിറ്റിൽ കൂടുതലെടുത്തെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കണ്ടില്ലേ കണ്ടില്ലേ കുഴികൾ കണ്ടില്ലേ? നോക്കി എത്ര വലിയ വലിയ കുഴികളാണെന്ന്. ഹോ, അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇക്കരെ നിന്നും ഞാൻ അങ്ങനെ അക്കരെ എത്തി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.